എൻ്റെ പോത്തുകൾക്ക് മുടന്ത് പനി വന്നതിനെ പറ്റിയൊരു വീഡിയോ ഞാൻ മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ അതിനകത്ത് ഞാൻ പറഞ്ഞിരുന്നു ഇത് മാറാൻ ഞാൻ ഏത് മാർഗ്ഗമാണ് ഉപയോഗിച്ചതെന്ന് അടുത്ത വീഡിയോയിൽ പറയാമെന്നുള്ളത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ പ്രധാനമായിട്ട് ഉപയോഗിച്ചത് ഫോർമാലിൻ സൊല്യൂഷനാണ്. അതായത് നമ്മുടെ ഈ ഡെഡ് ബോഡിയൊക്കെ അഴുകാതിരിക്കാൻ ഉപയോഗിക്കുന്ന ഒരു സാധനം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ഈ പോത്തിൻ്റെ കാലിൻ്റെ ഇടഭാഗം അഴുകുക, അല്ലാതെ അവിടെ മുറിവുണ്ടോ പുഴു കയറുകയോ മറ്റ് പ്രശ്നങ്ങളൊന്നുമല്ല, അഴുകുക. അപ്പോൾ അഴുകുന്നതിൻ്റെ ഒരു സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ അഴുകൽ തടയാൻ വേണ്ടി ഏറ്റവും നല്ലത് ഈ ഫോർമാലിൻ സൊല്യൂഷൻ തന്നെയാണ്. അത് ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പിയിൽ രണ്ടടപ്പ് ഫോർമാലിൻ സൊല്യൂഷൻ ഒഴിച്ച് ഒരു ലിറ്റർ വെള്ളം ഒഴിച്ച് അതിനകത്ത് സ്പ്രേയർ വെച്ച് ആ സ്പ്രേയർ കൊണ്ട് ശക്തമായിട്ട് ഇതിൻ്റെ ഈ കുളമ്പിൻ്റെ ഇടയിലേക്ക് അടിച്ചു കൊടുക്കുക ചെയ്യുന്നത്. രാവിലെയും വൈകിട്ടും നാല് കുളമ്പിനും, അത് എത്ര പോത്തുണ്ടോ മുഴുവൻ പോത്തുകൾക്കും ചെയ്യണം. രണ്ട് പോത്തിന് വന്നിട്ടുള്ളെങ്കിൽ അഞ്ച് പോത്തുണ്ടെങ്കിൽ അഞ്ച് പോത്തിനും അങ്ങനെ ചെയ്യണം. അങ്ങനെ എല്ലാ പോത്തിൻ്റെയും കാലുകളിലേക്ക് ശക്തമായിട്ട് ഫോർമാലിൻ സൊല്യൂഷൻ അടിച്ച് കഴുകുകയും അതിനുശേഷം ഡിമാഗ് സ്പ്രേ ഇതിൻ്റെ ഈ കുളമ്പിൻ്റെ ഇടകളിലേക്ക്, അതായത് ഈ വിട്ടുമാറിയിരിക്കുന്ന ഭാഗങ്ങളിലേക്ക് ഡിമാഗ് സ്പ്രേ അടിച്ചുമാണ് ഈ മുറിവും കാര്യങ്ങളും.